കുഫ്റും ഷിർക്കുമായ ഏറ്റവും അപകടം പിടിച്ച വൻ പാപങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടാണ് പിശാച് ആദ്യം ശ്രമിക്കുക. അതായത് ഒരു മനുഷ്യനെ എങ്ങനെയാണ് ഷിർക്കിലും കുഫ്റിലും പെടുത്തുക, ഇതാണ് ഒന്നാമത്തെ പിശാചിൻ്റെ വഴി. അപ്പോൾ ചില ആൾക്കാർ പറയും, ഈ ഉമ്മത്തിൽ ശിർക്ക് സംഭവിക്കുമോ, കുഫ്ർ സംഭവിക്കുമോ, അങ്ങനെ ഈ ഉമ്മത്തിന് കുഫ്റും ഷിർക്കും സംഭവിക്കില്ല എന്ന് പറഞ്ഞ പലരും നമ്മൾ കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നിരവധി ഹദീസുകളിൽ ഞാൻ ശിർക്കിനെ തൊട്ട് നിങ്ങളെ സംബന്ധിച്ച് ഭയക്കുന്നു എന്നൊക്കെ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അതിലൊരു ഹദീസാണ് വലാ തഖൂമു സ്സാഅതു ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മതി ബിൽ മുശ്രിക്കീൻ വഹത്താ തഅബുദ ഖബായിലു മിൻ ഉമ്മതി അൽ ഔസാൻ. അതായത് എൻ്റെ ഉമ്മത്തിൽപ്പെട്ട വിഭാഗങ്ങൾ, ഗോത്രങ്ങൾ മുശ്രിക്കീങ്ങളെ കൂടെ ചേരാതെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ബിംബ ആരാധന ചെയ്യാതെ, ബിംബങ്ങളെ ആരാധിക്കാതെ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട പല ഖബായിലുകളും ഗോത്രക്കാരും ബിംബങ്ങളെ ആരാധിക്കാതെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഇതൊരു ഭാഗത്ത് ഈ ഹദീസ് നമ്മൾ കാണുന്നു. എന്നാൽ വേറെ ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. സഹീഹുൽ ബുഖാരിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി മാ അഖാഫു അലൈക്കും അൻ തുശ്രികു ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ ശിർക്ക് ചെയ്യുമെന്ന് ഞാൻ ഭയക്കുന്നില്ല. വലാകിൻ അഖാഫു അലൈക്കും അൻ തനാഫസു ഫീഹ, ദുനിയാവിൽ നിങ്ങൾ പരസ്പരം മത്സരിക്കും എന്നാണ് ഞാൻ ഭയക്കുന്നത്. അപ്പോൾ ഈ ഹദീസിൻ്റെ ബാഹ്യമായ ആ ആശയം ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഉമ്മത്തിൽ ശിർക്കും കുഫ്റും സംഭവിക്കില്ല എന്ന് പലരും വാദിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ മറുപടി കൊടുക്കുക? കാര്യം മനസ്സിലായില്ലേ? അതായത് സഹീഹുൽ ബുഖാരി നമുക്ക് വായിക്കുന്നു, എനിക്ക് ശേഷം നിങ്ങളെ സംബന്ധിച്ച് ഞാൻ ശിർക്ക് ചെയ്യുമെന്ന് ഭയക്കുന്നില്ല. എന്നാൽ വേറെ ഹദീസ്, സഹീഹായ ഹദീസിൽ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം മുശ്രിക്കുകളുടെ കൂടെ ചേരാതെ ഖിയാമത്ത് നാൾ സംഭവിക്കില്ല. പണ്ഡിതന്മാർ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് ശേഷം നിങ്ങൾ ശിർക്ക് ചെയ്യുമെന്ന് ഞാൻ ഭയക്കുന്നില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് മുശ്രിക്കുകളാകും, ശിർക്ക് ചെയ്യുമെന്ന് ഞാൻ ഭയക്കുന്നില്ല. കാരണം എന്താണ്? ഇന്ന ഉമ്മത്തി ലാ തജ്തമിഉ അലാ ദലാല, എൻ്റെ ഉമ്മത്തി ദലാലത്തിൽ ഏകോപിക്കുകയില്ല. എല്ലാ മുസ്ലിമീങ്ങളും ഏകകണ്ഠേന മുശ്രിക്കുകളാകുകയില്ല, അല്ലെങ്കിൽ ശിർക്ക് ചെയ്യുകയില്ല. കാരണം ഇജ്മാഉൽ ഉമ്മത്തി മഅസൂമുൻ എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന തത്വം. എന്താണത്? ഈ ഉമ്മത്തിൻ്റെ ഇജ്മാ പ്രമാണമാണ്, തെളിവാണ്, അത് ന്യായമാണ്. എന്നാൽ ചിലരിൽ, ഒരു വിഭാഗത്തിൽ എന്ത് സംഭവിക്കും? ശിർക്ക് സംഭവിക്കും. മഹാനായ അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഷാഫിഈ മദ്ഹബുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരി എന്ന സഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും വിഖ്യാത വിശദീകരണമായ കിതാബിൽ പറഞ്ഞു, ഖൗലുഹു മാ അഖാഫു അലൈക്കും അൻ തുശ്രികൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വചനം, അതായത് നിങ്ങൾ ശിർക്ക് ചെയ്യുമെന്ന് ഞാൻ ഭയക്കുന്നില്ല. ഐ അതിൻ്റെ അർത്ഥം അലാ മജ്മൂഇക്കും, നിങ്ങളെല്ലാവരും കൂട്ടത്തോടെ ശിർക്ക് ചെയ്യുമെന്ന് ഞാൻ ഭയക്കുന്നില്ല. ലിഅന്ന ദാലിക ഖദ് വഖഅ മിനൽ ബഅദി അആദന അല്ലാഹു തആല. എന്നാൽ ചിലരിൽ നിന്ന് അത് സംഭവിച്ചിട്ടുണ്ട്, ശിർക്കും കുഫറും സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇബ്നു ഹജർ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ. എന്നാൽ ഈ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ശിർക്ക് ചെയ്യും, ബിംബങ്ങളെ വരെ ആരാധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അള്ളാഹുവിന് വെറുത്ത ഈ ശിർക്ക് ചെയ്യാനാണ് ആദ്യമായി പിശാച് പരിശ്രമിക്കുക. അതുകൊണ്ട് ശിർക്കിൻ്റെ എല്ലാ ഇനങ്ങളും നാം പഠിച്ചിരിക്കണം, അതിൻ്റെ വ്യത്യസ്ത ഉദാഹരണങ്ങൾ നാം അറിഞ്ഞിരിക്കണം. അതിൽ നിന്ന് എന്നാ എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടതെന്നൊക്കെ നമ്മൾ അറിവിൻ്റെ ആയുധം നമ്മുടെ അടുക്കൽ വേണം. കാരണം അറിവില്ലായ്മയാണ് പലരെയും ഷിർക്കിലും കുഫറിലൊക്കെ പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ.